വീടുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾക്കൊപ്പം തന്നെ ചർച്ചയായ ഒന്നായിരുന്നു രേണു സുധി തന്റെ 5 വയസ്സുകാരനായ മകൻ ഋതുലിനെ ശ്രദ്ധയോടെ പരിപാലിക്കുന്നില്ല എന്നത്. അതിന് കാരണമായി രേണുവിനെതിരെ രംഗത്തെത്തിയവർ ചൂണ്ടിക്കാണിച്ചത് കുഞ്ഞിന്റെ കഴുത്തിന്റെ പിൻഭാഗത്ത് കണ്ട പൊള്ളൽ മുറിവായിരുന്നു. മീഡിയ മകന്റെ മുറിവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ രേണുവിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയാൻ കഴിഞ്ഞില്ലെന്നതും വലിയ രീതിക്ക് ചർച്ചയാവുകയും ചെയ്തിരുന്നു. സുധിയുടെ മരണശേഷം രേണുവിന്റെ വരുമാനത്തിനെ ആശ്രയിച്ചാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. സിനിമ, മ്യൂസിക് വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ, മോഡലിംഗ് എന്നിവയാണ് രേണു സജീവമായിട്ടുള്ളത്. രേണു ഒട്ടുമിക്ക ദിവസങ്ങളിലും ഷൂട്ടിംഗ് തിരക്കുകളിലും അതുമായി ബന്ധപ്പെട്ട യാത്രയിലുമായിരിക്കും. അതിനാൽ രേണുവില്ലാത്ത സമയത്ത് കുഞ്ഞിനെ പരിപാലിക്കുന്നത് രേണുവിന്റെ മാതാപിതാക്കളാണ്. മകനെ പൊള്ളലേൽപ്പിച്ചതിന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ രേണുവിനെതിരെ പരാതി വന്നുവെന്നും വൈകാതെ നടപടിയുണ്ടാകുമെന്ന തരത്തിലും കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ അഭിമുഖത്തിൽ പ്രചരിച്ച വാർത്തകളിലെ സത്യം എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് രേണു. താൻ പ്രസവിച്ചിട്ടില്ലാത്ത മകനായ രാഹുലിനെ പോലും ഒരു കമ്പ് കൊണ്ടുപോലും വേദനിപ്പിച്ചിട്ടില്ലാത്തയാളാണ് താനെന്ന് രേണു പറയുന്നുണ്ട്. 13-ാമത്തെ വയസ്സിലാണ് എനിക്ക് എന്റെ കയ്യിലേക്ക് കിച്ചുവിനെ കിട്ടുന്നത്. ഒരു കമ്പ് കൊണ്ടുപോലും ഞാൻ ഇതുവരെ കിച്ചുവിനെ വേദനിപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഞാൻ നൊന്ത് പ്രസവിച്ചിട്ടുള്ള എന്റെ മോനായ ഋതപ്പനെ വേദനിപ്പിക്കുമോ? അതും കൊച്ചുകുട്ടിയായ വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞിനെ. എന്തൊക്കെയാണ് ആളുകൾ ഈ പറയുന്നത്? സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിന്റെ തലേ ദിവസം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്ന സമയത്താണ് കുഞ്ഞിന്റെ കഴുത്തിന് പിറകിൽ പാടുണ്ടെന്ന് കണ്ടത്. അത് കണ്ട് ഞാൻ ഒരുപാട് കരഞ്ഞു. അമ്മയോടും പപ്പയോടും കുഞ്ഞിന് എന്ത് പറ്റിയതാണെന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. പറമ്പിൽ ചെള്ളു പോലൊരു ജീവിയുണ്ട്. അത് മുറിയിലെല്ലാം ഉണ്ടാകാറുമുണ്ട്. ഉറങ്ങി എഴുന്നേറ്റപ്പോഴോ മറ്റോ അതിന്റെ ദ്രാവകം കുഞ്ഞിന്റെ കഴുത്തിൽ പറ്റിയിട്ട് പൊള്ളിയതാണ്. അവൻ അതിനെ പിടിച്ച് ഞെരടിക്കാണും. അത്യാവശ്യം നല്ല രീതിയിൽ പാടുണ്ടായിരുന്നു. എന്താണ് കടിച്ചതെന്ന് കുഞ്ഞിനും വ്യക്തമായിട്ട് അറിയില്ല. നമ്മുടെ ശരീരത്തിലാണ് ആ ജീവി വന്നിരുന്നതെങ്കിൽ നമുക്കും അതുപോലൊരു പൊള്ളലുണ്ടാകുമെന്ന് രേണു പറയുന്നു. കമൻസ് ഇടുന്നവർ അവരുടെ കാര്യങ്ങൾ ആരെയാണ് ബോധിപ്പിക്കാറുള്ളത്? അവരുടെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ പങ്കാളി. പക്ഷേ ഈ രേണുസുധി മാത്രം കാര്യങ്ങൾ ആരെയൊക്കെയാണ് ബോധിപ്പിക്കേണ്ടത്? എല്ലാവർക്കും അവരവരുടേതായ പേഴ്സണൽ ലൈഫുണ്ട്. എന്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരെയും ബോധിപ്പിക്കണമെന്നത് രേണുസുധിക്ക് മാത്രമുള്ള സംവിധാനമാണെന്ന് തോന്നുന്നു. എന്ത് ചെയ്താലും ഞാൻ അതെല്ലാം നാട്ടുകാർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥയാണ്. ഇല്ലെങ്കിൽ അതൊരു വിവാദമാകും. ഈ വീട് ഞങ്ങളുടെ മക്കളായ കിച്ചുവിനും മൃദുലിനും അവകാശപ്പെട്ടതാണ്. ഞാനും എന്റെ മാതാപിതാക്കളും അവരുടെ സംരക്ഷണത്തിന് വേണ്ടി മാത്രം ഇവിടെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് രേണു പറയുന്നത്. അല്ലാതെ ഈ കുഞ്ഞുങ്ങളെ മാത്രം തനിച്ച് വിടാൻ പറ്റുമോ? അവരുടെ വീടാണെന്ന് കരുതി നമുക്കവരെ തനിച്ച് വിടാൻ പറ്റില്ലല്ലോ. കോട്ടയത്താണ് സുധിലയം എന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. 4 ദിവസം മുമ്പ് സുധിയുടെ മൂത്ത മകൻ കിച്ചു ഒരു വ്ളോഗ് വീഡിയോ പങ്കിട്ടതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം സംഭവിക്കുന്നത്.
അനിയൻ ഋതുലിനെ കാണാനും അവനോടൊപ്പം കുറച്ചു സമയം ചിലവഴിക്കാനുമാണ് കിച്ചു പോയത്. ഇരുവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും അല്ലറ ചില്ലറ ഷോപ്പിംഗ് നടത്തുകയും ഫോട്ടോസും വീഡിയോസും പകർത്തുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. പുതിയ വീട് രേണുവും കുടുംബവും വളരെ അശ്രദ്ധയോടെ തന്നെ ഉപയോഗിക്കുന്നുവെന്നായിരുന്നു കിച്ചുവിന്റെ വ്ളോഗ് പുറത്തു വന്നപ്പോൾ ഉയർന്ന പ്രധാന വിമർശനം. അതുപോലെ കിച്ചു ആ വീട്ടിലേക്ക് കയറി ചെന്ന സമയത്ത് രേണുവിന്റെ അച്ഛനും അമ്മയും വളരെ മോശമായി പ്രതികരിച്ചു എന്നും ആ കുഞ്ഞിന് ഒരു പരിഗണന പോലും നൽകിയില്ലെന്നും അതുപോലെ രേണുവിന്റെ സഹോദരിയുടെ കുടുംബവും ആ വീട്ടിൽ കിച്ചുവിന്റെ മുറിയിലാണ് താമസമെന്നുമാണ് പരാതികൾ ഉയർന്നിരുന്നത്. അതുപോലെ തന്നെ സുധിയുടെ ട്രോഫികൾ കട്ടിലിനടിയിൽ ഉപേക്ഷിച്ചതിനും രേണുവിനെതിരെ ഒരുപാട് പ്രതിഷേധം ഉയർന്നിരുന്നു. രേണുവിന് ലഭിച്ച ട്രോഫികളാണ് ഇപ്പോൾ മേശപ്പുറത്തിരിക്കുന്നത്. സുധിക്ക് ലഭിച്ച ട്രോഫികളെല്ലാം കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിയ നിലയിലായിരുന്നു എന്നാണ് പറയുന്നത്.